അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ശരിക്കും ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. ദോശപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ്. ഇത് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള Dosa തയ്യാറാക്കാൻ പറ്റും. മസാല Dosa, കുട്ടി Dosa, egg dosa, onion dosa, variety ആയിട്ടുള്ള മുരുമുരുങ്ങനായിട്ടുള്ള അടിപൊളി Dosa തയ്യാറാക്കാൻ ഈ ഒരു പൊടി മതി കേട്ടോ. ഈ ഒരു പൊടിയാക്കി വെക്കുകയാണെങ്കിൽ വേറെ തലവേദന ഒന്നുമില്ല. നമുക്ക് അന്നേരം കലക്കുക, അന്നേരം Dosa ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം അരി കുതിർത്തിടണം, അത് പുളിക്കാൻ വെക്കണം, പുളിക്കാതിരുന്നാൽ ടെൻഷന്. മൊത്തത്തിൽ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ടെൻഷനാണല്ലോ അല്ലേ? അപ്പോൾ ആ ടെൻഷനൊക്കെ ഒഴിവാകും കേട്ടോ ഇത് കണ്ടാൽ. അപ്പോഴേ നമുക്ക് നേരെ വീട്ടിലോട്ടേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ദോശപ്പൊടി തയ്യാറാക്കാനായിട്ട് വേണ്ടത് റവ ആണ്. റവ 2 കപ്പ് എടുത്തിട്ടുണ്ട്, അളന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണ് റവ. നല്ല മുരുമുരങ്ങനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം വേണ്ടത് പത്തിരിപ്പൊടിയാണ്, അതും 2 കപ്പ്. എല്ലാവരും പൊടിച്ച് വീട്ടിലെടുത്ത് വെക്കുന്നവരായിരിക്കുമല്ലോ അല്ലേ പിന്നെ പത്തിരിപ്പൊടിയൊക്കെ. അപ്പം നല്ല എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ദോശപ്പൊടി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാണ്ട് 2 കപ്പ് അളന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂണ് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര നിർബന്ധമായിട്ടും വേണ്ടതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ശരിക്കൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കാരണം റവയും പത്തിരിപ്പൊടിയും പഞ്ചസാരയും എല്ലാം കൂടെ ശരിക്കും പൊടിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ശരിക്കൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ടേക്ക് മാറ്റാം. കാരണം ജാറിലിട്ടിട്ട് പൊടിക്കുമ്പോഴൊരു ചൂടുണ്ടാകുമല്ലോ. ആ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമായിരിക്കണം ഏതെങ്കിലും കണ്ടെയ്നർ ബോക്സിലേക്ക് അങ്ങനെ ആക്കി വെക്കേണ്ടത്. നേരിട്ടിട്ട് ആക്കി വെക്കല്ലേ, കാരണം പിന്നെ അത് ചീത്തയായി പോകും പൊടി. അതിൽ നിന്ന് നല്ല വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ചൂടൊക്കെ ശരിക്കും തണിഞ്ഞതിന് ശേഷമായിരിക്കണം എടുത്ത് മാറ്റി വെക്കാൻ. അപ്പോൾ ഞാനിവിടെ മസാല Dosa തയ്യാറാക്കുന്നുണ്ട്, അതും കൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ദാണ്ടെ കലക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിലേക്ക് ചോറൊന്നും അരച്ചിട്ട് ചേർക്കേണ്ട ആവശ്യമോ ഉഴുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല എളുപ്പമല്ലേ ഇത് കലക്കി തയ്യാറാക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ലൂസും തിക്കും നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. മസാല Dosa അല്ല കുട്ടി Dosa അങ്ങനെ പഞ്ഞി പോലുള്ള ദോശയൊക്കെ കിട്ടണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കലക്കാം. ഞാനിപ്പോൾ മസാല Dosa തയ്യാറാക്കുന്നതുകൊണ്ട് കുറച്ചൊരു ലൂസിലാണ് അങ്ങനെ പിന്നെ കലക്കുന്നത്. പിന്നെ റവയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളൊരു 5-10 മിനിറ്റ്സ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴേ തന്നെ കുറച്ചുകൂടെ ഒന്ന് തിക്കാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കി കണ്ടിട്ടും കലക്കുക. അപ്പോൾ ഇത് ശരിക്കും കലക്കിയതിന് ശേഷം ഒരു 5-10 മിനിറ്റ്സ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന കടായിലോട്ടേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഉഴുന്നും പിന്നെ നമ്മുടെ തൂരപ്പരിപ്പില്ലേ അതൊരു 1/4 ടീസ്പൂൺ അങ്ങനെ എടുത്തിട്ട് അതും കൂടെ പൊട്ടിച്ചെടുക്കാം കേട്ടോ.
അതൊന്ന് ശരിക്കൊന്ന് കളറ് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറണം കേട്ടോ, തൂരപ്പരിപ്പിൻ്റെതും ഉഴുന്നിൻ്റെതും, അല്ലെങ്കിൽ പിന്നെ നമുക്കിത് തിന്നാൻ കഴിയില്ല. അതിനുശേഷം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉള്ളി, ഒരു ഉള്ളി മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, ഒന്നിൻ്റെ പകുതിയാണ് എടുത്തത്. അതും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഉള്ളി ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിക്ക് ആയപ്പോഴത്തേന് തന്നെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചതാണ്, അതും കൂടെ ഇതിലൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ഞാൻ അധികം ഉടുപ്പിയിലും പിന്നെ ശാരംഗ ഭോജനശാലയിലുമാണ് Dosa കഴിക്കാൻ പോകാറ്. അവിടുന്ന് എപ്പോഴും ആ ഒരു മസാല Dosa കഴിക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അവരിട്ടിട്ടുണ്ടാകുക തൂരപ്പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനും ഇട്ടത്. ഭയങ്കര രസമാണ്. അതിപ്പോൾ ഒന്നുമല്ലെങ്കിൽ ഈ വെറുതെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് കഴിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഈ ഒരു മിക്സിംഗ് ആണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പറയുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ശരിക്കും മിക്സാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് എന്ന് പറയുന്നത് പൊളിയാണ്. മല്ലിയിലയും കൂടെ താണ്ട് നമുക്ക് കുറച്ചൊന്ന് തൂവി കൊടുത്താൽ ഈ ഒരു നമ്മുടെ ബാജി റെഡി. ബാജി ഒന്നും പറയാൻ പറ്റില്ലല്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് എന്ന് പറയാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പത്തിരിച്ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചത്. എൻ്റെ അടുത്ത് ദോശക്കല്ലില്ല, അതുകൊണ്ടാണ് പത്തിരിച്ചട്ടി വെച്ചത്. ഇനി നമ്മുടെ മാവ് ഒരു 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴിതാണ്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനോൻ്റെ ഫ്ലേവർ ഏതായാലും കുഴപ്പമില്ല, ഓറഞ്ചോ ലെമണോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊരു 1/4 ടീസ്പൂണ്, അതില്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ അത്ര ചേർത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ഒരുപാടായാലും മഞ്ഞ കളറുണ്ടാവും, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോഴിതാണ്ട് ദോശക്കല്ല് അല്ല പത്തിരിച്ചട്ടി, പത്തിരിക്കല്ല് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കോരി മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ടതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരുപാട് വലുപ്പത്തിലല്ല കേട്ടോ, ഞാനൊരു കുട്ടി മസാല ദോശയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നെയ്യോ ബട്ടറോ ഇഷ്ടമുള്ളത് ഇട്ടുകൊടുക്കാം. ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. മസാല ദോശയ്ക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോഴേ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് റെഡി ആയപ്പോൾ മറു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ ആ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും കൂടെ ഇതിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്താൽ മസാല Dosa റെഡി. അതുപോലെ മിക്ക ആൾക്കാരുടെ ഡൗട്ടാണ് ഇനോ എന്താണെന്ന്. ഇനോ സാധാരണ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പം കുടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് ഒരു ടീസ്പൂൺ ഗ്ലാസ്സിലേക്കിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കുടിക്കുമ്പോൾ ഈ നെഞ്ചരിച്ചൽ പോലുള്ളതൊക്കെ പിന്നെ ഒഴിവാക്കാൻ പറ്റിയൊരു മെഡിസിനാണ് കേട്ടോ. അത് ഫാർമസിയിലൊക്കെ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ അവിടെ ചല്ല് ഗ്രോസറിയിലും സൂപ്പർ മാർക്കറ്റിലും എല്ലാ സ്ഥലത്തും കിട്ടും. നാട്ടിലെനിക്ക് തോന്നുന്നു ഫാർമസിയിലൊക്കെ ഉണ്ടാവും. അവിടെ പോയിട്ട് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണെങ്കിലും വാങ്ങാം കേട്ടോ. അപ്പോൾ ഇനോ മനസ്സിലായില്ലേ? ഞാൻ സത്യത്തിലെ അതിന് മറുപടി കൊടുത്ത് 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 ഞാൻ മടുത്തേക്കണ്. പക്ഷെ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് ഇനോ.
അപ്പോൾ ഇനോ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് ഏത് തരം ദോശയും വേണം തയ്യാറാക്കാം കേട്ടോ. മസാല Dosa മാത്രമല്ല, സാദാ Dosa അല്ലെങ്കിൽ കുട്ടി Dosa ഒക്കെ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു ദോശയും കൂടെ കാണിച്ചു തരുന്നുണ്ട്. മാവ് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എഗ് ദോശയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു എഗ്ഗ് അങ്ങനെ പൊട്ടിച്ചതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കൂട്ടും അതും കൂടെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. ആ തട്ടുകടയിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ആ ചട്ടക എടുത്തിട്ട് ഇങ്ങനെ കുത്തി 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 മിക്സ് ആക്കണത്. നമ്മളങ്ങനൊന്നും ചെയ്യുന്നില്ലേ, സമാധാനത്തിൽ മിക്സ് ആക്കിയിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം, അല്ലെങ്കിൽ വറ്റൽമുളകിൻ്റെ അതിങ്ങനെ ചേർക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ബട്ടറും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അടിപൊളി മുട്ടദോശയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴേ ഒന്നുകൂടെ രുചിയായി. ഞാൻ പിന്നെ ഒന്ന് സിമ്പിളാക്കി തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല മൊരിഞ്ഞിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല മൊരിങ്ങനായിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് ഈ ഒരു പൊടി വെച്ചിട്ടുള്ള Dosa. അപ്പോൾ ഒരുപാട് തലവേദന ഒന്നും ഇല്ലാതെ പെട്ടെന്ന് രാവിലെ ഉറങ്ങി എഴുന്നേറ്റിട്ട് കലക്കുക, Dosa ഉണ്ടാക്കുക. ഇഷ്ടമുള്ളത് എന്ത് ദോശയും തയ്യാറാക്കാം. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും എളുപ്പമായി. ഇങ്ങനെ റോൾ ചെയ്തിട്ട് ടിഫിൻ ബോക്സിലാക്കി വെക്കാനും സുഖമായി കേട്ടോ. എന്ത് രസമറിയോ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഫില്ലിങ്, ആ ഒരു പരിപ്പും എന്താണ് തുവരപ്പരിപ്പും ഉഴുന്ന് പരിപ്പും എല്ലാം കൂടെ കടിക്കുമ്പോഴും ആ ഒരു റവൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ആയിട്ട് ഈ ഒരു Dosa മഷാല്ല അടിപൊളി ടേസ്റ്റ്. എന്തായാലും എല്ലാവരും തയ്യാറാക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിലേ എല്ലാവർക്കും നല്ല ഉപകാരപ്പെടും. പിന്നെ ഇതൊരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. ആ ഒരു കറക്റ്റ് പിന്നെ അളവിൽ പിന്നെ റവയും പത്തിരിപ്പൊടിയൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു പൊടി ഞാൻ ഇതാണ്ട് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്ത് വെക്കുകയാണ്. ചൂടൊക്കെ തണിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ അങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്തെടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ തയ്യാറാക്കി വെക്കുക. അപ്പോൾ മഴക്കല്ലേ, മഴക്കാലത്ത് ഏറ്റവും ഉപകാരപ്പെടുന്നത് ഇങ്ങനത്തെ പൊടികളുടെ റെസിപ്പി തന്നെ ആയിരിക്കും. ഇതിനു മുൻപ് വെള്ളപ്പത്തിൻ്റെതും പുട്ടും പൊടിയും അങ്ങനത്തതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണും കേട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.